ഇരുട്ടിലേക്കെങ്ങനെ വെളിച്ചം പകരും? കാലഭൈരവൻ എന്നാൽ കറുത്തവൻ, ശിവന്റെ ഒരു രൂപമാണത്. അതിലേക്ക് വെളിച്ചം വീശരുത്. ഇതിനെ പല രീതിയിൽ നോക്കിക്കാണാം. ശിവന്റെ ഘോരരൂപമാണത്. അവൻ സംഹാരത്തിന്റെ രൂപം കൈക്കൊണ്ടപ്പോൾ അത് എന്തിനെയെങ്കിലും നശിപ്പിക്കുന്നതിനെക്കുറിച്ചല്ല, കാലത്തെയാണ് സംഹരിക്കുന്നത്. ഭൗതികമായതെല്ലാം നിലനിൽക്കുന്നത് സമയത്തിന്റെ ഉള്ളിലാണ്, അല്ലേ? നിങ്ങളുടെ സമയത്തെ ഞാൻ സംഹരിച്ചാൽ എല്ലാം തീർന്നു. ഇപ്പോൾ നിങ്ങളുടെ ക്ലോക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലബ് ഡുബ് ലബ് ഡുബ് ലബ് ഡുബ്. നിങ്ങളുടെ വാച്ചിനൊപ്പം ഉള്ളിൽ മറ്റു ചിലതും ഓടുന്നുണ്ട്. നമ്മളതിനെ ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് ചെയ്താലോ? വെറുതെ.
Over, <laughs> isn't it?
അപ്പോൾ കാലഭൈരവൻ എന്നാൽ അതാണ്. കാരണം മിക്ക ആളുകൾക്കും മികച്ച രീതിയിൽ ജീവിക്കാൻ സാധ്യമാവാത്തതിനാൽ കുറഞ്ഞത് മികച്ച രീതിയിൽ മരിക്കുകയെങ്കിലും വേണമെന്ന ഒരാഗ്രഹം അവർക്കുണ്ട്. കാലഭൈരവൻ ശിവന്റെ ഒരു ഘോര രൂപമാണ്. നിങ്ങൾ കാശിയിലെത്തിയാൽ നിങ്ങൾക്ക് മുക്തി ലഭിക്കുമെന്ന് ഒരു ഗ്യാരണ്ടിയുള്ള കാര്യമായിരുന്നു. ഒരായുസ് മുഴുവൻ നിങ്ങൾ എത്ര മോശപ്പെട്ട ജീവിതമാണ് ജീവിച്ചതെന്നത് ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സകല ആളുകളും അങ്ങോട്ട് പോകാൻ തുടങ്ങി. കാരണം അവർ മോശമായാണ് ജീവിച്ചത്. എന്നിട്ട് അവർക്ക് മഹത്തായ രീതിയിൽ മരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ആളുകളുടെ എണ്ണം കൂടി വന്നു. അപ്പോൾ ശിവൻ പറഞ്ഞു, ഈ സ്ഥലം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്, ഒരുപാട് മോശം മനുഷ്യർ. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഒരു നിയന്ത്രണം ആവശ്യമാണ്. അതുകൊണ്ട് അദ്ദേഹം കാലഭൈരവന്റെ രൂപം പ്രാപിച്ചു. ഇപ്പോൾ അതിൻ്റെ പേര് ഭൈരവി യാതന എന്നാണ്. അതിൻ്റെ അർത്ഥം മരണത്തിൻ്റെ നിമിഷമെത്തുമ്പോൾ പല പല ജന്മങ്ങൾ കൊണ്ട് നിങ്ങൾ നിങ്ങൾ അനുഭവിച്ചതെല്ലാം ഒരു ഒരു നിമിഷത്തിൽ സംഭവിക്കുന്നു. ഭയങ്കരമായ തീവ്രതയോടെ. നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടാകേണ്ട സുഖങ്ങളും നിങ്ങൾക്കുണ്ടാകേണ്ട ദുഃഖങ്ങളും വേദനകളുമെല്ലാം അവയെല്ലാം സംഭവിക്കും. ഇത് പല ജന്മങ്ങളായി നടക്കേണ്ടതായിരിക്കാം. പക്ഷേ ഒരു മൈക്രോ സെക്കൻഡ് കൊണ്ട് അതെല്ലാം സംഭവിക്കും. പക്ഷേ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള തീവ്രതയോടെ. ഇതിനെയാണ് ഭൈരവി യാതന എന്ന് പറയുന്നത്. യാതന എന്നാൽ എന്താണെന്നറിയാമോ? യാതന എന്നാൽ ആത്യന്തികമായ ദുരിതമെന്നാണ്. നരകത്തിൽ സംഭവിക്കുന്ന ഒന്നാണത്. അദ്ദേഹം അത് നിങ്ങൾക്ക് ഇവിടെ തരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു രൂപം നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് അദ്ദേഹം അതിനുവേണ്ട രൂപം സ്വീകരിച്ചു വന്നു, ഭീകരരൂപിയായി.
അദ്ദേഹം വളരെ ഭംഗിയായി വന്നാൽ അത് വളരെ ക്രൂരമായിരിക്കും, അല്ലേ? വളരെ മനോഹരമായി ആരെങ്കിലും എന്തെങ്കിലും മോശമായി ചെയ്യുകയാണെങ്കിൽ അത് ക്രൂരമായിരിക്കും. ക്രൂരമായി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് കാണാനെങ്കിലും ക്രൂരരായിരിക്കണം, ശരിയല്ലേ? <laughs> അതുകൊണ്ട് ശിവൻ അതിനനുസരിച്ചുള്ള വേഷം ധരിച്ച് കാലഭൈരവനായി ഭൈരവി യാതന നൽകുന്നതിനായി, നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള വേദന ഉണ്ടാക്കുവാൻ വേണ്ടി. പക്ഷെ ഒരു നിമിഷത്തേക്ക് മാത്രം, കാരണം അതിനുശേഷം ഭൂതകാലത്തിൻ്റെ ഒരു അംശം പോലും ഇല്ലാതിരിക്കുന്നതിനായി നിങ്ങളുടെ സോഫ്റ്റ്വെയറിനെ ഇല്ലാതാക്കലാണ് അത്. വേദനാജനകമാണ്, അല്ലേ? പക്ഷെ മരിക്കുന്ന നിമിഷത്തിലാണ് ഇത് സംഭവിക്കുന്നത്. ഒഴിഞ്ഞു മാറാനാകില്ല, ഓടാനാവില്ല. അതെ, നിങ്ങൾക്ക് ഓടാനാകില്ല. പക്ഷെ അദ്ദേഹം അതിനെ സാധ്യമായിടത്തോളം ചുരുക്കിത്തരുന്നു. ദുരിതം വളരെ പെട്ടെന്ന് അവസാനിക്കണം. നമ്മളതിനെ അതിതീവ്രമാക്കണം, എന്നാൽ മാത്രമേ അത് പെട്ടെന്ന് അവസാനിക്കൂ. അത് വളരെ മിതമാണെങ്കിൽ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും.